malappuram നഗരസഭയും എസ് എം സർവർ ഉർദു ഗവേഷണ കേന്ദ്രവും സംയുക്തമായി ഓഗസ്റ്റ് രണ്ടിന് ശനിയാഴ്ച malappuram മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അഖില കേരള ഗസൽ ആലാപന മത്സരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉറുദു ഗസൽ പ്രേമിയും സാമൂഹ്യ സാംസ്കാരിക നായകനുമായിരുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെയും കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഉറുദു ഭാഷാ പഠനം ആരംഭിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച മലയാളിയായ പ്രശസ്ത ഉറുദു സാഹിത്യകാരൻ എസ് എം സർവറിന്റെയും സ്മരണാർത്ഥമാണ് നഗരസഭ ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്നായി അൻപതിൽ പരം മത്സരാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കും. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം നേടുന്നവർക്ക് ശിഹാബ് തങ്ങളുടെ പേരിൽ യഥാക്രമം ഇരുപതിനായിരം, പന്ത്രണ്ടായിരം, എട്ടായിരം രൂപ വീതം ക്യാഷ് അവാർഡും എസ് എം സർവറിന്റെ പേരിലുള്ള ഉപഹാരവും നൽകും. രാവിലെ ഒൻപതിന് മത്സരം ആരംഭിക്കും. മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ദർശനങ്ങളും ഉറുദു കവി എസ് എം സർവറിന്റെ സാഹിത്യ സംഭാവനകളും ഉറുദു ഭാഷയ്ക്ക് വേണ്ടി സമർപ്പിച്ച വിലപ്പെട്ട സേവനങ്ങളും പൊതുസമൂഹത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മത്സരം ഉദ്ഘാടനം ചെയ്യും. മുനവ്വറലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയാവും. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിക്കും. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന സമാപന ചടങ്ങ് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem അധ്യക്ഷത വഹിക്കും. മുഴുവൻ മത്സരാർത്ഥികൾക്കുമുള്ള സർട്ടിഫിക്കറ്റുകളും ഉപഹാരങ്ങളും ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം നേടിയവർക്കുള്ള ക്യാഷ് പ്രൈസും പ്രത്യേക ഉപഹാരങ്ങളും സമാപന ചടങ്ങിൽ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem, സ്വാഗത സംഘം ഭാരവാഹികളായ doctor K P Shamsuddin Tirurkad, Sabah Wandoor, T A Rasheed Panthalloor, Shoukath Uppoodan എന്നിവർ പങ്കെടുത്തു. E channel news Malappuram.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.